ഈ ഓട്ടോയിൽ തൊട്ടിലൊക്കെ കെട്ടി എൻ്റെ കൂട്ടത്തിൽ കൊണ്ടു നടന്ന അവളെ ഞാൻ വളർത്തുന്നത്.
ഈ ഓട്ടോറിക്ഷ ഇരുന്ന് പഠിച്ചാണ് ഈ പൊന്നുമോള് മികച്ച വിജയം നേടിയത് അല്ലേ? അപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളിയായ അമ്മയുടെ മിടുക്കി മോള്. ഇപ്പൊ ഇതുപോലൊരു മോളെ കിട്ടിയല്ലോ, മോക്ക് ഇതുപോലൊരു അമ്മയെ കിട്ടിയല്ലോ.
അതെ,
ഏഹ് അച്ഛനും അമ്മയും എല്ലാം അമ്മയാണല്ലേ? മോളെ പോലുള്ളവരൊക്കെ ഉണ്ടല്ലോ. കേരളത്തിലെ എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അഭിമാനമാണ് അംബിക ചേച്ചിയും ആര്യമോളും കേട്ടോ.
അവൾക്ക് ഭയങ്കര ആഗ്രഹം, അവൾക്കൊരു I P S ഓഫീസറാകണമെന്ന്.
അതല്ലേ
കിടപ്പാടം പോലും കടബാധ്യതയല്ല, ഉപേക്ഷിച്ചു പോയതാണ്.
ചേച്ചി? ഭർത്താവ്
ഈ ഓട്ടോ ഇല്ലെങ്കിൽ എനിക്ക് ജീവിതവും ഇല്ല. ഈ ഓട്ടോയാണ് എൻ്റെ ജീവിതവും എൻ്റെ സ്വത്തും സൗഭാഗ്യവും എല്ലാം.
ഓട്ടോറിക്ഷ അയ്യോ
മോളെ സ്നേഹിക്കുന്ന ഒരു അമ്മാമ്മ കൊടുത്തതാണ് ഈ വാച്ച്.
വാച്ചില്ലേ?
പുത്തൻ വാച്ച് മേടിച്ച് കൊടുത്തു.
പിന്നെന്താ വേണം, അടിപൊളിയല്ലേ? നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ളൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരമാണ്. ഇതാണ് ആ കൊച്ചു മിടുക്കി ചേച്ചി. ഓട്ടോറിക്ഷയിലായിരുന്നോ മോള് പഠിച്ചതല്ല?
അതെ അതെ, ഓട്ടോറിക്ഷയാണ് അവിടെ ട്യൂഷൻ സെൻറ്റർ എല്ലാം. അവൾക്ക് സമയം ഒരു ഹോംവർക്ക് ചെയ്യുന്നത് പോലും എൻ്റെ കുഞ്ഞ് ഈ ഓട്ടോറിക്ഷയിലിരുന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്.
നമ്മുടെ വീടും ഈ
വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഞങ്ങൾ എന്തുവായാലും എട്ടെട്ടരയാവും.
ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് അംബിക.
അംബിക എന്നാണല്ലേ? ചേച്ചി പത്തനാപുരത്തെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ചേച്ചി ഓട്ടോറിക്ഷ ഓടിക്കുവാണല്ലേ?
അതെ,
ഈ മോക്ക് ആറ് മാസം പ്രായമുള്ളപ്പോഴാണ് ചേച്ചി ഈ ജോലിയിലേക്ക് എത്തിയത്. ഭർത്താവില്ല, ഉപേക്ഷിച്ച് പോയി. മോളെ പഠിപ്പിച്ച് മിടുക്കിയാക്കിയില്ലേ? ഒൻപത് എ പ്ലസും ഒരു എയും നേടിയാണ് ഈ അമ്മയ്ക്ക് അഭിമാനകരമായ നേട്ടം. അമ്മയ്ക്ക് തലയുയർത്തി നിൽക്കാം കേട്ടോ. എല്ലായിടത്തും മോളെക്കുറിച്ച് അഭിമാനത്തോടെ പറയാം. ചേച്ചി, ഇങ്ങനെയുള്ള വിജയങ്ങൾക്ക് ഒരുപാട് മധുരമാണ്
പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ മോളെ പറ്റി എനിക്ക് നല്ലൊരു, ലോകത്താര് പറയുന്നതിനേക്കാളും എനിക്ക് അവളെ പറ്റി ഒരു വിശ്വാസമായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഞാൻ റാങ്ക് മേടിച്ചോണ്ടേ വരത്തുള്ളൂ, എൻ്റെ അമ്മ കഷ്ടപ്പെടേണ്ട, ആരുടെയും കാലിൽ പോയി പിടിക്കണ്ട, എനിക്കൊരു അഡ്മിഷന് വേണ്ടി ഞാൻ പഠിച്ച് ഞാൻ മാർക്ക് മേടിച്ചോണ്ട് വരാം അമ്മ, അമ്മ വിഷമിക്കല്ലേ അമ്മച്ചി എന്ന് പറഞ്ഞു.
വരുത്തുള്ളൂ. ആ വാക്ക് അവൾ പാലിച്ചില്ലേ?
ആ
നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം അറിഞ്ഞ് വളർന്ന ഒരു പൊന്നു മോളാണ്. കണ്ടു പഠിക്കണം കേട്ടോ.
മൂന്നാം ക്ലാസ് മുതൽ എനിക്ക് ചായ വെച്ച് തരും. എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ കുഞ്ഞ് നോക്കും. എനിക്ക് വയ്യെങ്കിലും അവൾ അരി അടച്ചാൽ അറിയത്തില്ല എന്നൊരിതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം എൻ്റെ മകളാ നോക്കും.
സ്കൂളിൽ പോകണ്ടാത്ത ദിവസം ചേച്ചിയുടെ സൈഡിലുണ്ട് മോള്.
ഉണ്ട്.
ഏ വീട്ടിൽ വരൂല്ലേ?
ഞായറാഴ്ച വരെ ഞങ്ങൾ വരും. ജനിച്ച് ഒരു ആറ് മാസമായപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ ജോലിക്ക് വന്നതാണ്. ഈ ഓട്ടോയിൽ തൊട്ടിലൊക്കെ കെട്ടി എൻ്റെ കൂട്ടത്തിൽ കൊണ്ടു നടന്ന അവളെ ഞാൻ വളർത്തുന്നത്. പോലീസുകാരുടെ സഹായം ഇന്നേ വരെയും അവിടെ അങ്ങനെ അവളെ ഞാൻ വെച്ചോണ്ട് വരുന്നതിന് എന്നെ പോലീസ് അതിനൊന്നും പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എൻ്റെ നാട്ടുകാർ എന്നോട് എപ്പോഴും നല്ല സപ്പോർട്ടാണ്. എനിക്ക് നാട്ടുകാരുണ്ടായിട്ടല്ലേ ഞാനിങ്ങനെ ജീവിക്കാൻ പറ്റിയേ.
അതെ,
അതിനകത്ത് എനിക്ക് ഭയങ്കര അഭിമാനം. എൻ്റെ വണ്ടിയെ കയറിയ ഒരു കുഞ്ഞുങ്ങളാന്നേലും അവരോട് എനിക്ക് കടപ്പാടും കടമകളും ഉണ്ട്. അവൾക്ക് ഭയങ്കര ആഗ്രഹം, അവൾക്കൊരു I P S ഓഫീസറാകണമെന്ന്.
അതല്ലേ
കിടപ്പാടം പോലും കടബാധ്യതയല്ല, ഉപേക്ഷിച്ചു പോയതാണ്.
ചേച്ചി? ഭർത്താവ്
മോള് ജനിച്ച് ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞപ്പം ഉപേക്ഷിച്ചു പോയതാണ്.
ചേച്ചി പക്ഷെ തോറ്റില്ല.
തോക്കാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ മോളെ വളർത്തണ്ടേ. എനിക്ക് കുണ്ടയം സൊസൈറ്റിയിൽ ഒരു മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തായിരുന്നു. ലോൺ എടുത്ത വസ്തു വാങ്ങിച്ചത്.
അതിലെന്നെ കഴിയുന്ന രീതിയിൽ കഷ്ടപ്പെട്ട് ഞാൻ ഒരു വീടും വെച്ചു.
ചേച്ചി വീട് വെച്ചെങ്കിലും അവിടെ താമസിക്കാനുള്ള യോഗമില്ല.
എല്ലാ ദിവസങ്ങളിലും പഠിത്തമുള്ള ദിവസം രാവിലെ എന്നോടൊപ്പം ആറു മണിയാകുമ്പം എന്നെ കൂടെ വരുന്നേ.
ഓട്ടോ ഒക്കെ വരുവാണെങ്കിൽ കൂടെ വരും.
ആ ഇതുപോലെ ഫ്രണ്ടിലിരുത്തും, പുറവിൽ ആൾ കയറുന്നതുകൊണ്ട് പുറകിൽ വെക്കാതെ എൻ്റെ കൂടെ തന്നെ ഇരുത്തിയേക്കുന്നത്. ഈ പോലീസുകാരെയൊക്കെ കാണുമ്പം പേടിയുണ്ട്.
ആ,
പക്ഷെ ഇന്നേ വരെയും എൻ്റെ സാറന്മാരോ എൻ്റെ നാട്ടുകാരോ എനിക്ക് ഉപകാരമേ ചെയ്തിട്ടുള്ളൂ.
കാരണം നമ്മൾ മോളെ എവിടെ ഇരുത്തിയിട്ട് പോവും നമുക്ക്.
അത് അവർക്കറിയാമെന്ന് തോന്നുന്നു. എൻ്റെ കുഞ്ഞിനെ തൊട്ടി കെട്ടി വരെ ഞാൻ ഈ ഓട്ടോയിൽ കിടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഓട്ടോറിക്ഷയാണ് നമ്മുടെ വീട്.
ഈ ഓട്ടോ ഇല്ലെങ്കിൽ എനിക്ക് ജീവിതവും ഇല്ല. ഞാൻ കാക്കിയിടാതെ തന്നെ ആരും കണ്ടിട്ട് പോലും ഇല്ല. എല്ലാ കൂലിപ്പണിക്കും ഞാൻ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇന്നത് വേണം അമ്മച്ചിന്നൊരു പരാതിയില്ല. പത്ത് രൂപയുടെ ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്താലും അത് ആ ഒരു ദിവസം കഴിഞ്ഞു കൂടിക്കോളും.
ഇന്ന ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് അങ്ങനെ എൻ്റെ ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും അവൾ വൃത്തിയായിട്ട് നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ എന്ത് മേടിച്ചു കൊടുത്താലും അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നേ വരെ അതൊരു കണ്ണു പോലും അങ്ങനെ എഴുതി ഞാൻ
ഈ വിജയത്തിന് വലിയ തിളക്കമുണ്ട് കേട്ടോ മോളെ. കാരണം മോളെ കഷ്ടപ്പാടി എന്നല്ലേ മോള് പഠിച്ച് മിടുക്കിയായിട്ട് തലയുയർത്തി നിൽക്കുമല്ലേ. ഈ ഓട്ടോറിക്ഷയും മോളും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഞാൻ ജനിച്ചപ്പം മുതലുണ്ട് വീട്ടിൽ. അമ്മയുടെ കൂടെ വരും എപ്പോഴും. എനിക്കെപ്പോഴും കൂടുതലും ഞാനിതിലാ സമയം.
സ്കൂളിൽ പോകണ്ടാത്ത ദിവസം അമ്മയുടെ കൂടെ സൈഡിൽ കാണും.
ആ, അമ്മയുടെ കൂടെ തന്നെയാണ്. ഞാൻ പത്തനാപുരം മൗണ്ട് താബോർ ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ അവിടെ പഠിക്കുന്നത്. അവിടെ എല്ലാ ടീച്ചർമാരും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അമ്മയായിരുന്നു.
അമ്മയോട് വഴക്കൊന്നും ഉണ്ടാക്കാറില്ല ഇന്നത് വേണമെന്നൊക്കെ പറഞ്ഞ്?
അങ്ങനെ ഇന്നത് വേണ്ടതിൻ്റെ വഴക്കൊന്നുമില്ല.
ആ, അമ്മ എല്ലാം അറിഞ്ഞ് വാങ്ങിത്തരും അല്ലേ?
ആ, എല്ലാം വാങ്ങിത്തരും. ഞാൻ അങ്ങനൊന്നും ചോദിക്കേണ്ട വന്നിട്ടില്ല.
ഈ അച്ഛനില്ലാത്ത വിഷമമൊക്കെ എപ്പോഴെങ്കിലും മോക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. അമ്മ എപ്പോഴും,
ഒരച്ഛനായും അമ്മയായും കൂടെയുണ്ട്, അത് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ?
ആ, അമ്മ എപ്പോഴും ഉണ്ട്. ആ, അതെ.
ഏ അങ്ങനെ ആർക്കും കിട്ടത്തില്ലല്ലോ.
എല്ലാം എൻ്റെ ട്യൂഷനിലെ അതാ അവരുടെ ഷംല മാമി, ആ, നബിഹാക്ക, അവർ രണ്ടുപേരും നല്ല സപ്പോർട്ടായിരുന്നു.
ആ,
അവർ രണ്ട് കൈയും എടുത്ത് ഞാൻ കുമ്പിടുക.
അപ്പം മോക്ക് എന്താവണമെന്ന് ആഗ്രഹം?
സിവിൽ സർവീസാ.
സിവിൽ സർവീസാണ് സ്വപ്നം. മിടുക്കിയായിട്ട് ഒരു I A എസുകാരിയായിട്ട് വരണം കേട്ടോ.
എനിക്കൊന്നും വേണ്ട, എന്നെ അമ്മ പഠിപ്പിക്കണം, എനിക്ക് I A എസുകാരിയാകണം എന്നാ എന്നോട് ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നത്
അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ഞാൻ കിടപ്പാടം വിറ്റിട്ടായാലും മോനെ പഠിപ്പിക്കുക. അപ്പം ഈ ഒരു ലോൺ കിടക്കുന്നുണ്ട്.
പഠിപ്പിക്കാം.
ഓരോരുത്തർ പറയുന്നത് ഇനി ലോൺ കിട്ടത്തില്ല, എൻ്റെ കുഞ്ഞിന് പഠിക്കാനൊന്നും ഉള്ള ഒരിത് ഒക്കത്തില്ലെന്ന് പറയുമ്പോൾ ഒരു ടെൻഷൻ, ആ ഒരു വെപ്രാളമേ ഉള്ളൂ. അല്ലാതെ നമ്മളുണ്ടാക്കിയ മുതൽ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് അതിനകത്തൊന്നും ഒരു വിഷമവും ഇല്ല.
ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്കിവിടെ പഠിപ്പിക്കണ്ടേ, I A എസുകാരി ആക്കണ്ടേ?
അതാണ് എൻ്റെ ആഗ്രഹം, ആക്കണം ഇപ്പോഴത്തെ.
ചേച്ചിയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കാനായിട്ട് ഒരു ലോൺ എടുത്തു. ആ ലോൺ എടുത്ത് അത് ജപ്തിയായി കിടക്കുവാണ്. അപ്പം പോകാനൊരു വീടില്ല എന്നുള്ളതാണ് ചേച്ചിയുടെ ഏറ്റവും വലിയൊരു വിഷമമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ മോളെയും കൊണ്ട് ചേച്ചി സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ മോള് കൂടെയുണ്ട്, ഓട്ടോറിക്ഷയ്ക്കൊപ്പമുണ്ട്. അപ്പം നമ്മുടെ വീടും എല്ലാം ഈ ഒരു ഓട്ടോറിക്ഷയാണല്ലേ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ പൊന്നു മോള് പഠിച്ച് മിടുക്കിയായി പത്താം ക്ലാസ്സിൽ അഭിമാനകരമായ തിളക്കമാർന്ന വിജയം കൈവരി. ഏഹ് മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ I A എസുകാരി ആവണമെന്നുള്ളതാണ്. എന്തായാലും തീർച്ചയായിട്ടും അത് നടക്കണം. ചേട്ടൻ്റെയൊക്കെ പ്രാർത്ഥനയും ആശംസകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, മോളുടെ വിദ്യാഭ്യാസത്തിനോ മറ്റെന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചേച്ചിയെ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ ഞങ്ങൾ കമൻറ്റിൽ കൊടുത്തേക്കാം.